എന്തിനാ നീ മുമ്പിൽ പോയി നിൽക്കുന്നത് ഭ്രാന്ത്?
അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ, കാസർഗോട്ടിന്റെ അഭിവാദ്യങ്ങൾ, അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ. ധീരതയോടെ നയിച്ചോളൂ.
കേരളത്തിന്റെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ അമരക്കാരൻ വടക്കു
കഴിയുന്നതുവരെ ക്ഷമയോടെ ഇരിക്കുക. അന്നേരം ബാക്കി AICC സമ്മേളനത്തിൽ അംഗീകരിച്ച പ്രമേയം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ general secretary advocate PV Suresh ഇവിടെ വായിച്ചു. അതിന്റെ അവസാന ഭാഗമുള്ള നീതിക്ക് വേണ്ടിയുള്ള പ്രതിജ്ഞയാണ് പോരാട്ടത്തിന്റെ പാത. അതിപ്പോൾ KPCC അധ്യക്ഷന്റെ സാന്നിധ്യത്തിൽ ഇപ്പോൾ വായിക്കും. എല്ലാവരും ഒന്ന് ഒരു മിനിറ്റ് എഴുന്നേറ്റ്, ഒരു മിനിറ്റ് വായിക്കേണ്ടതേ ഉള്ളൂ, ഒന്ന് എഴുന്നേറ്റ് നിൽക്കുക. നീതിക്ക് വേണ്ടിയുള്ള പ്രതിജ്ഞ, പോരാട്ടത്തിന്റെ പാത. രാജ്യത്തെ ഓരോ കോൺഗ്രസ് പ്രവർത്തകനും അചഞ്ചലമായ ദൃഢനിശ്ചയത്തോടെ ഒന്നിച്ച് ന്യായപാതയിൽ സഞ്ചരിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മഹാത്മാഗാന്ധിയുടെയും സർദാർ പട്ടേലിന്റെയും പുണ്യഭൂമിയിൽ നിന്ന് ആഹ്വാനം ചെയ്യുന്നു. ന്യായിക്ക് വേണ്ടി പോരാടാൻ വിശാലമായ സംഘടനാ ശേഷിയും.
ശ്രീ മൈസൽ, ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ ഇവിടെ ഉണ്ടോ? ഇല്ലല്ലേ? ഇല്ല. Rajamohan Unnithan, AICC advocate PV Suresh, advocate Sony Sebastian, Kakkam Kunnel, M Govindan Nair, K Neelakantan, Karimbil Krishnan, KV Gangadharan, advocate TK Sudhakaran, Shanthamma teacher, Rameshan Karuvacheri, മറ്റ് നേതാക്കന്മാരെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നേതാക്കളിൽ പലരെയും ഞാൻ കുറേ കാലമായി കാണാത്തവരാണ്. സജീവമല്ല എന്നർത്ഥം. അതിൻ്റെ പച്ച മലയാളം അതാണ്. അതറിയേണ്ടവർ അറിയണം, കേൾക്കേണ്ടവർ കേൾക്കണം, ഉൾക്കൊള്ളേണ്ടവർ ഉൾക്കൊള്ളണം.
പക്ഷേ കാസർഗോഡ് ജില്ലയിലെ കോൺഗ്രസിന്റെ പ്രവർത്തനത്തിന് നിശ്ചലതയൊന്നും കൈവരിച്ചിട്ടില്ല. ആകാവുന്ന എല്ലാ പ്രവർത്തനങ്ങളുമായി ജില്ലയിലെ കോൺഗ്രസ് നേതൃത്വം മുൻപോട്ട് പോകുന്നു എന്നത് ആശാവഹമാണ്. നമുക്ക് നിലനിന്ന് പോവുക എന്നതല്ല നമ്മുടെ ലക്ഷ്യം, ജയിച്ചു പോവുക എന്നതാണ്. വിജയിച്ചു പോകണം, വിജയിപ്പിച്ചു പോകണം എന്നതാണ് നേതൃത്വത്തിന്റെ ഉത്തരവാദിത്വം. ആ ഉത്തരവാദിത്വം നിറവേറ്റാനുള്ള പ്രതിജ്ഞയാണ് നിങ്ങളിപ്പോൾ എടുത്തത്. അഖിലേന്ത്യാ സമ്മേളനം ഒരു വലിയ സമ്മേളനമായിരുന്നു. ജാഗ്രതയോടുകൂടി പാർട്ടിയെ മുൻപോട്ട് നയിക്കാനുള്ള കോൺഗ്രസ് നേതൃത്വത്തിന്റെ എല്ലാ ഉൾക്കാഴ്ചകളും നമ്മുടെ സമ്മേളനങ്ങൾ ചർച്ച നടത്തിയിട്ടുണ്ട്. ആ ചർച്ചയിലൊക്കെ എല്ലാ ആളുകൾക്കും ആവേശമാണ്. ആ ആവേശം നിങ്ങൾക്കും ബാധകമാണ് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾ നിഷ്ക്രിയരാണോ? ഈ ജില്ലയിൽ പാർട്ടി നിഷ്ക്രിയമാകും. നിങ്ങൾ സക്രിയമാണോ? ഇവിടെ നിങ്ങൾ പാർട്ടി സക്രിയമാക്കി മുമ്പോട്ട് പോകാൻ സാധിക്കും. ജനങ്ങൾ കോൺഗ്രസിനെ സ്വീകരിക്കാൻ, ഉൾക്കൊള്ളാൻ, അതിനുവേണ്ടി പണിയെടുക്കാൻ, പാടുപെടാൻ, പടപൊരുതാൻ അവർ തയ്യാറാണ്. നേതൃത്വം കൊടുക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ എന്നതാണ് ചോദ്യം. നിങ്ങളുണ്ടോ എന്നതാണ് ചോദ്യം. എത്ര പേർ സ്വന്തം അവനവന്റെ വ്യക്തിത്വ കഴിവ് പാർട്ടിക്ക് വേണ്ടി ചിലവഴിക്കുന്നു എന്ന് ഒരു ആത്മപരിശോധന എൻ്റെ നേതാക്കന്മാരൊന്ന് നടത്തണം. എന്താണ് പാർട്ടിക്ക് വേണ്ടി ഞാൻ ചെയ്യുന്ന പ്രവർത്തനം എന്ന് ഓരോ നേതാക്കന്മാരും വിലയിരുത്തണം. അതിനപ്പുറത്തേക്ക് കടന്നു പോകാൻ സാധിക്കുന്ന നല്ല മനസ്സ്, വീറും വാശിയും ഓരോ നേതാവിന്റെയും മനസ്സിനെ ആവരണം ചെയ്യണം. ഈ പാർട്ടി നന്നാവാൻ, ഈ പാർട്ടിയിൽ പ്രവർത്തകന്മാർക്ക് ആവേശം പകരാൻ, ഈ പാർട്ടിയിൽ ജനങ്ങൾക്ക് വിശ്വാസമുണ്ടാകാൻ നിങ്ങളുടെ സക്രിയമായ പ്രവർത്തനവും നിങ്ങളിലുള്ള വിശ്വാസവുമാണ് ഈ രാജ്യത്തെ, ഈ നാട്ടിൽ നമുക്ക് ആവശ്യം എന്നത് എൻ്റെ പ്രിയപ്പെട്ട നേതാക്കന്മാർ ആരും വിസ്മരിക്കരുത്. ഐക്യം, നമ്മൾ തമ്മിലുള്ള ഐക്യം. പോരടിക്കേണ്ടവരല്ല നമ്മൾ. കോൺഗ്രസിനകത്തുള്ള നേതാക്കന്മാർ പോരടിച്ച് പാർട്ടി വീക്കം ചെയ്യുകയല്ല നമ്മുടെ ലക്ഷ്യം. ഒരുമിച്ച് പോവുകയാണ്, സ്നേഹിച്ചൊരു കൂട്ടായ്മയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അസ്തിത്വം അതാണ്. ആ അസ്തിത്വം പങ്കുവെക്കാൻ സാധിക്കുന്ന നല്ല മനസ്സാണ് നിങ്ങൾക്ക് ഓരോ ആളുകൾക്കും ഉണ്ടാകേണ്ടത് എന്ന് നിങ്ങളെ ഞാൻ ധൈര്യപ്പെടുത്തുന്നു, ഓർമ്മപ്പെടുത്തുന്നു. ഒന്നുകൂടെ നിങ്ങളോട് ഞാൻ ആവശ്യപ്പെടുന്നു, നിങ്ങളെല്ലാം ഒരു മനസ്സായി, ഒറ്റ മനസ്സായി, ഒരു ശരീരമായി, ഒരു പ്രവൃത്തിയായി, ഒരു ലക്ഷ്യമായി കാസർഗോഡ് ജില്ലയിൽ കോൺഗ്രസിനെ കൊണ്ടുപോകാൻ ഈ ഇരിക്കുന്ന നേതാക്കന്മാർക്ക് സാധിക്കുമോ? നാളെ ഈ നാട് നിങ്ങളുടെ ഉള്ളം കയ്യിൽ നിൽക്കുന്ന നാടായി ഈ നാട്ടിലെ ജനങ്ങൾ മാറുമെന്ന കാര്യത്തിൽ എനിക്ക് തർക്കമില്ല. അതിനുള്ള പ്രവർത്തനവുമായി നിങ്ങൾ മുൻപോട്ട് പോകണം. ഒന്ന് സഹവർത്തിത്വം, രണ്ട് പരസ്പര വിശ്വാസം, മൂന്ന് കർമ്മശേഷി, നാല് ക്രിയാത്മകമായ സമീപനം. ഇതെല്ലാം നിങ്ങളുടെ ക്വാളിറ്റി ആവണം. ആ ക്വാളിറ്റിയുള്ള നേതാക്കന്മാരോടൊപ്പമേ ഒരു സമൂഹം നിൽക്കൂ, ഒരു നാട് നിൽക്കൂ, ഒരു ജനത നിൽക്കൂ. അത് നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളെ പേടിച്ചിട്ടൊന്നും നിങ്ങളോടൊപ്പം ആരും നിൽക്കില്ല. ഏതെങ്കിലും പ്രവർത്തകന് പ്രശ്നമുണ്ടെങ്കിൽ ആ പ്രശ്നം സ്നേഹ പുരസ്സരം ചർച്ച ചെയ്ത് അതിന് പരിഹാരമുണ്ടാക്കി അവന്റെ തോളിൽ കൈവച്ച് അവനെ കൊണ്ടുപോകാൻ സാധിക്കുന്ന സൗഹാർദ്ദപരമായ സമീപനമാണ് കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് വേണ്ടുന്ന ആയുധമെന്ന് ഞാൻ അടിവരയിട്ട് നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു. ഭീഷണിപ്പെടുത്തലല്ല, തർക്കിക്കലല്ല, അതാക്കിയതല്ല, സൗഹാർദ്ദം, സൗഹാർദ്ദപരമായ സമീപനം, സൗഹാർദ്ദപരമായ ചർച്ച. ആവശ്യത്തിലേറെ വാക്കുകൾ ഉപയോഗിക്കേണ്ട, പതിഞ്ഞ വാക്കുകൾ, പൊതിഞ്ഞ വാക്കുകൾ, അത് നിങ്ങൾ ഓരോ വ്യക്തിയോടും പ്രയോഗിക്കാൻ സാധിച്ചാൽ ഓരോരാളും നിങ്ങളോടൊപ്പം ഒട്ടി നിൽക്കുന്ന അനുയായിയായി മാറും എന്ന് നിങ്ങൾക്ക് സംശയം വേണ്ട. അയൽപക്കം എന്ന് പറയുന്നത് നമ്മുടെ ഒരു കുടുംബമാകണം. കോൺഗ്രസുകാർ ഒരുമിച്ച് ജീവിക്കുന്ന പ്രദേശങ്ങളുണ്ട്. ആ പ്രദേശങ്ങളിലെ എല്ലാ കുടുംബങ്ങളുമായി നിങ്ങൾക്കൊരു അഭേദ്യമായ ബന്ധം വേണം. എന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഒരു വലിയ വലിയ പ്രത്യാശയായിരുന്നു ഈ SUC, Congress unit committee. ആ കോൺഗ്രസ് യൂണിറ്റ് കമ്മിറ്റി ഞങ്ങൾക്ക് പൂർത്തിയാക്കാൻ സാധിച്ചില്ല. അത് വീണ്ടും ആരംഭിക്കാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു KPCC. CUCയുടെ ലക്ഷ്യമെന്താ? CUCയുടെ ലക്ഷ്യം ഒരു പ്രദേശത്തെ 20-25 വീടുകൾ ഒരു കുടുംബം പോലെ ഒരുമിച്ച് ജീവിക്കുന്ന ഒരു സമൂഹമാക്കി മാറ്റിയെടുത്ത് കോൺഗ്രസിന്റെ പൊതുശബ്ദമായി ആ കുടുംബം മാറാനുള്ള പ്രവർത്തനമാണ് CUC. ആർക്കും വെട്ടിമാറ്റാൻ സാധിക്കാത്ത ഐക്യം, ആർക്കും കുത്തിയൊലിച്ച് വിട കളയാൻ സാധിക്കാത്ത സൗഹാർദ്ദം. ആ സൗഹാർദ്ദത്തിന്റെ പരിധിയിൽ ഒരുമിപ്പിച്ച് നിർത്തി കൊണ്ടുപോകുന്ന രാഷ്ട്രീയ പ്രക്രിയയാണ് CUC എന്ന് പറയുന്ന ഞങ്ങൾ കൊണ്ടുവന്ന ഒരു പുതിയ മുറ. ഇപ്പോൾ തെക്കൻ സംസ്ഥാനങ്ങളിൽ ഒരുപാട് സ്ഥലത്ത് CUC ഉണ്ട്. ആ CUC ഉള്ള സ്ഥലത്ത് നിങ്ങൾ പോയി നോക്കണം. പഞ്ചായത്ത് ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നു, ബൈ ഇലക്ഷൻ. ഒരിടത്തും കോൺഗ്രസ് തോറ്റില്ല. ജയിക്കില്ല എന്ന് പറഞ്ഞിടത്ത് പോലും CUC ഉള്ളിടത്ത് കോൺഗ്രസ് ജയിച്ചു. അന്വേഷിച്ചു, സർവേ നടത്തി. ആ സർവേയിലെ റിപ്പോർട്ട് എന്റെ കയ്യിലുണ്ട്. ആ റിപ്പോർട്ടിൽ CUC ആണ് ആ പ്രദേശത്ത് കോൺഗ്രസിന്റെ കരുത്തും കോൺഗ്രസിന്റെ ചങ്ങലയും എന്നാണ് ആ സർവീസ് ആ അന്വേഷണത്തിന്റെ ഉദ്യോഗസ്ഥന്മാർ നമുക്ക് തന്ന റിപ്പോർട്ട്. അതുകൊണ്ട് ഒരുമിക്കണം. ഒരു പ്രവർത്തകൻ എന്തെങ്കിലും വന്നാൽ അവനെ സഹായിക്കാൻ നല്ല മനസ്സ് വേണം. അയൽപക്കത്ത് ആളുകളുണ്ട്, പക്ഷേ നിങ്ങൾക്ക് ബന്ധമില്ല. അയൽപക്കത്ത് രോഗിയുണ്ട്, പക്ഷേ നിങ്ങളത് കേട്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല. അയൽപക്കത്ത് അസ്വസ്ഥതയുണ്ട്, ആ അസ്വസ്ഥത നിങ്ങൾ അറിഞ്ഞിട്ടില്ല, നിങ്ങൾക്കത് മാറ്റാൻ സാധിക്കും. അങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങളിലും ഇടപെട്ട് ജനമനസ്സിൽ ജീവിക്കുന്ന ഒരു ചൈതന്യമായി കോൺഗ്രസിന്റെ ഓരോ പ്രവർത്തകരും പ്രാദേശിക തലത്തിൽ മാറിയാൽ ഈ പ്രസ്ഥാനത്തെ തളക്കാൻ ഇന്ത്യ രാജ്യത്ത് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും അദാനിയല്ല, അതുപോലെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയല്ല, ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല, അവർക്ക് ആർക്കും സാധിക്കില്ല. പിണറായി വിജയനൊന്നും തൊടാൻ പോലും സാധിക്കില്ല എന്ന് നിങ്ങൾ ഓർക്കണം. പിണറായി വിജയൻ ഇവിടെ ഭരിക്കുകയല്ലേ? ഞാൻ ഈ അവസാനത്തെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചില്ലേ? ആ മത്സരിച്ചപ്പോ എന്റെ ഭൂരിപക്ഷം കൂടി. നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? എന്റെ ഭൂരിപക്ഷം കൂടി. പിണറായി വിജയൻ ഇത്രയും വർഷം ഭരിച്ചിട്ട് പിണറായി വിജയന്റെ സ്വന്തം നാടിൽ എന്റെ ഭൂരിപക്ഷം കൂടി. പിണറായി വിജയന്റെ പഞ്ചായത്തിൽ എനിക്ക് ഭൂരിപക്ഷം കൂടി. പിണറായി വിജയന്റെ നിയോജക മണ്ഡലത്തിൽ എനിക്ക് ഭൂരിപക്ഷം കൂടി. തളിപ്പറമ്പിൽ ഗോവിന്ദൻ മാഷിന്റെ നിയോജക മണ്ഡലത്തിൽ എനിക്ക് ഭൂരിപക്ഷം കൂടി. എന്തുകൊണ്ട്? എന്തുകൊണ്ടാണ്? ഞാൻ എടുക്കുന്ന രാഷ്ട്രീയ സമീപനം കൊണ്ടാ. ഞാൻ കൈക്കൊള്ളുന്ന രാഷ്ട്രീയ സമീപനം കൊണ്ടാ CPM-കാർക്ക് പോലും എന്നിൽ വിശ്വാസം. കണ്ണൂരിൽ കോൺഗ്രസ് CPM-നെ ഇല്ലാതാക്കാൻ ശ്രമിച്ച, Sudhakaran എ ഇല്ലാതാക്കാൻ ശ്രമിച്ച CPM 3 ബോംബെയിൽ എന്റെ 3 കാർ തകർത്ത് എന്നെ കൊല്ലാൻ ശ്രമിച്ച CPM-ന്റെ അണികൾ എനിക്ക് വോട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അവിടെയാണ് നമ്മുടെ പ്രസ്ഥാനത്തിന്റെ മഹത്വം, അവിടെയാണ് കോൺഗ്രസിന്റെ സ്വാധീനം, അവിടെയാണ് കോൺഗ്രസിന്റെ ശക്തി. ആ ശക്തി നിങ്ങൾക്ക് നിലനിർത്തി കൊണ്ടുപോകാൻ സാധിച്ചാൽ ഈ കാസർഗോഡ് ജില്ല എളുപ്പത്തിൽ നമ്മുടെ ഉള്ള കയ്യിൽ അമ്മാനമാടുന്ന ഒരായുധമായി നമുക്ക് മാറ്റാൻ സാധിക്കും. നിങ്ങൾക്ക് മനസ്സുണ്ടോ? ഉണ്ടോ മനസ്സ്? ഉണ്ടെങ്കിൽ അത് ഏറ്റെടുക്കാനുള്ള തന്റേടവും നട്ടെല്ലും കാണിക്കണം. രാഷ്ട്രീയ പഠനം വേണം, രാഷ്ട്രീയമായി സ്വാധീനിക്കണം, സാംസ്കാരികമായ ബന്ധങ്ങൾ വേണം, സാഹോദര്യത്തിന്റെ പനീർക്കൊട്ട നിങ്ങൾ കൊടുക്കണം, നൽകണം സാധാരണക്കാർക്ക്. അങ്ങനെ ഈ നിങ്ങൾ ആളുകളെ ഒരുമിച്ച് നിർത്തി കൊണ്ടുപോകാൻ സാധിക്കുന്ന പ്രവർത്തനത്തിനാണ് നിങ്ങൾ രൂപം കൊടുക്കേണ്ടുന്നത്. AICC സമ്മേളനം നിങ്ങളെ ആഹ്വാനം ചെയ്തതും അതാണ്. അത് വരാൻ പോകുന്ന കാലഘട്ടത്തിൽ നിങ്ങളുടെ വഴികാട്ടിയായി മാറണം എന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. ഇവിടെ നമുക്ക് വളരെ എളുപ്പമാണ്. പിണറായി വിജയനൊന്നും.
തിരിച്ചു വരില്ല. സ്വന്തം പാർട്ടിക്കാർ പോലും പിണറായി വിജയന് വോട്ട് ചെയ്യില്ല. കള്ളപ്പണം ഉണ്ടാക്കി മകളുടെ അക്കൗണ്ടിലേക്ക് മാറ്റിക്കൊടുത്ത് സ്വർണ്ണപ്പണം, ഡോളർ എല്ലാം കടത്തിക്കൊണ്ടുപോയി എല്ലാം അത് വീണയുടെ അക്കൗണ്ടിലേക്ക് മാറ്റി മക്കളെ ഇത്രയും ഭദ്രമാക്കാൻ വേണ്ടി ഈ അഴിമതി മുഴുവൻ കാട്ടിയ പിണറായി വിജയനെ പോലത്തെ ഒരു അച്ഛൻ ഈ ഭൂമണ്ഡലത്തിലുണ്ടോ? പരിശോധിക്കണം. ഇങ്ങനെ മക്കളെ സ്നേഹിക്കുന്ന ഒരു അച്ഛൻ, ആ അച്ഛന് മക്കളോട് സ്നേഹമുള്ളൂ, നാടോട് സ്നേഹമില്ല, പാർട്ടിയോട് സ്നേഹമില്ല, നാട്ടുകാരോട് സ്നേഹമില്ല. സ്വന്തം മക്കളുടെ കുടുംബം, സ്വന്തം മക്കളുടെ സമ്പാദ്യം അത് വർദ്ധിപ്പിക്കാനുള്ള ഏക മത്സരമാണ് പിണറായി വിജയന്റെ രാഷ്ട്രീയ അപ്രോച്ച്. ആ അപ്രോച്ചിനെ ജനമനസ്സിൽ തുറന്നു കാണിച്ച് അടുത്ത തിരഞ്ഞെടുപ്പിൽ നിഷ്കാസനം ചെയ്യാനുള്ള പോരാട്ടത്തിന് ഇപ്പോഴേ നിങ്ങൾ തുടക്കം കുറിക്കണം എന്ന് മാത്രം നിങ്ങളോട് ആവശ്യപ്പെട്ടുകൊണ്ട് കാണാം, വീണ്ടും സംസാരിക്കാം, വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം എന്ന് നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഔപചാരികമായി ഈ അംഗത്വത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി ഞാൻ അറിയിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം ചെയ്യുന്നു.
550ഓളം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പഞ്ചായത്ത് ആദ്യം തൃക്കരിപ്പൂർ ബ്ലോക്ക് വളരെ സിസ്റ്റമാറ്റിക് വേണം മണ്ഡലം പ്രസിഡന്റും ആ മണ്ഡലത്തിലെ ഒരു പ്രധാന ഒരു തൃക്കരിപ്പൂർ പടന്ന മണ്ഡലം
മണ്ഡലം പ്രസിഡന്റ്, ചെറുവത്തൂർ മണ്ഡലം പ്രസിഡന്റ്, വാർഡ് പ്രസിഡന്റുമാരെ
അങ്ങനെ കൊടുക്കുന്ന ആൾക്കാരെ ഫോട്ടോ കിട്ടുന്നില്ല. കൊടുക്കുന്ന ആൾക്കാരെ ഫോട്ടോ കിട്ടുന്നില്ല ആടാ. അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ കൊടുക്കുന്ന ആൾക്കാർ
അല്ല മുമ്പോട്ട്.
ഈസ്റ്റ് വെസ്റ്റ് എളേരി പെട്ടെന്ന് വരിക. ചീമേനി മണ്ഡലം പ്രസിഡന്റ്, വെസ്റ്റ് എളേരി മണ്ഡലം പ്രസിഡന്റ്. അതാ വെസ്റ്റ് എളേരി തന്നെ കേൾക്കുന്നത്. മൂന്ന് മണ്ഡലം പ്രസിഡന്റുമാരും വാർഡ് പ്രസിഡന്റുമാരെ ഓരോ വാർഡ് പ്രസിഡന്റുമാരെയും തയ്യാറാക്കി നിർത്തുക. കാഞ്ഞങ്ങാട് മണ്ഡലം പ്രസിഡന്റ് Kanhangad മണ്ഡലം പ്രസിഡന്റ്, അജാനൂർ മണ്ഡലം പ്രസിഡന്റ്, കിനാനൂർ കരിന്തല മണ്ഡലം പ്രസിഡന്റ്.